നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രവചനാതീതമായി മാറിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട് രാഷ്ട്രീയം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്വഭാവമെല്ലാം തന്നെ മാറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന ഒരു പ്രതീക്ഷ പല പാർട്ടികളിലും രൂപപ്പെട്ടിരിക്കുന്നു. എന്നാൽ DMK മുന്നണി സംവിധാനത്തിൽ അതിൽ കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസ് നേതൃത്വം, AICC നേതൃത്വം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ തമിഴ്നാട്ടിൽ നിന്നും നിരവധിയായ MP-മാർ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിക്കുന്നുണ്ട്. അവരുടെ സിറ്റിംഗ് സീറ്റുകൾ അവരുടെ തന്നെ വോട്ട് ബാങ്കിൽ വിജയിച്ചു കയറാൻ കേപ്പബിലിറ്റി ഉള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുമുണ്ട്. എന്നിട്ടും കോൺഗ്രസിന് മന്ത്രിസഭയിൽ DMK സ്ഥാനം കൊടുത്തിട്ടില്ല എന്നത് ഒരു വിചിത്ര സംഭവമായി തന്നെ പറയപ്പെടുന്നുണ്ട്. കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് മന്ത്രിസഭയിൽ സ്ഥാനമുണ്ടായിരുന്നു. എന്നാൽ DMKക്ക് കേവല ഭൂരിപക്ഷമുണ്ട് എന്നതിൻ്റെ ബലത്തിൽ സഖ്യകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകാതിരിക്കുന്നത് തെറ്റായ ഒരു പ്രവണതയാണ് എന്ന് വ്യക്തമായി വരുത്തുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. DMK ഒരുപക്ഷെ ഒരു മന്ത്രിസഭ വിപുലീകരണം ഉൾപ്പെടെ ആലോചിച്ചെങ്കിലും കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു, കേവലം ഒരു കൊല്ലം മാത്രം ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ തിടുക്കപ്പെട്ട് ഇനി മന്ത്രിസ്ഥാനത്തേക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചാലും അത് ഏറ്റെടുക്കില്ല എന്ന വാശി കോൺഗ്രസ് കാണിച്ചു. ഇവിടെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നടൻ വിജയിയുടെ നേതൃത്വത്തിലുള്ള തമിഴക വെട്രി കഴകം കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ അതുൾപ്പെടെയുള്ളത് ഏറെ നിർണായകമാകും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. വിജയിയുടെ പാർട്ടിക്ക് കാര്യമായി വോട്ട് ഷെയർ ഒന്നും തന്നെ നിലവിൽ ഇല്ലെങ്കിൽ പോലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഗെയിം ചേഞ്ചറായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. വിജയ് കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ധാരണയായാൽ, കാരണം ആശയപരമായി കോൺഗ്രസിൻ്റെ ആശയത്തോട് ഒപ്പം നിൽക്കുന്ന സമീപനം വിജയ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന രീതിക്ക് വേണ്ടിയാണ് ചർച്ചകൾ ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. പെട്ടെന്ന് തന്നെ ചലച്ചിത്ര ലോകത്ത് സിനിമാ ഇൻഡസ്ട്രി വിട്ടുകൊണ്ട് എന്തുകൊണ്ട് വിജയ് രാഷ്ട്രീയത്തിലേക്ക്, തമിഴ് ഭാഷയിൽ അരസ്യൽവാദം എന്ന ആ ഒരു പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയത് എന്ന് ചോദിക്കുന്നത് മുതലമൈച്ചറാകാൻ വേണ്ടിയാണോ, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാണോ എന്ന വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി അവിടെ നിർണായക ഫോഴ്സാണ് താൻ, ശക്തിയാണ് എന്ന് വരുത്താൻ വേണ്ടിയുള്ള വിജയുടെ ത്വര കൂടിയാണ് ഇത് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കി.
DMKയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ വിജയ് എന്ന നേതാവ് വിചാരിച്ചാൽ കഴിയും. അതേപോലെ തന്നെ AIDMK vote ബാങ്കിൽ, അതായത് ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികളിൽ വിജയിക്ക് വിള്ളലുണ്ടാക്കാൻ കഴിയും. കോൺഗ്രസുമായി അടുത്തു നിന്നാൽ അത് ഏറെ ഗുണം കിട്ടുന്നത് വിജയിയുടെ പാർട്ടിക്കും കോൺഗ്രസിനുമാണ്. ഒരുപക്ഷെ ലയനം എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിൽ നിൽക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം എന്ന രീതിയിലേക്ക് വിജയ് ആ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തി നോക്കുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. അങ്ങനെ വന്നാൽ ഒരു മഹാലയനം അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.